Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറഞ്ഞല്ലേ, ഈ നീറ്റിന്റെ പരീക്ഷയിൽ കിടന്നാണ് ക്രമക്കേട്. നീറ്റും നെറ്റും ഇതേപോലെ പല പല പരീക്ഷകളും യു പി എസ് സിയുടെ അങ്ങനെ പല പരീക്ഷകളും ഇതുപോലെ ഭയങ്കരമായിട്ടുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം എങ്ങനെയാണെന്നുള്ളതാണ് നമുക്കിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, ഇതിനൊരു പരിഹാരം വേണമല്ലോ. ഇപ്പം നേരത്തെയൊക്കെ പ്രീ ഡിഗ്രിയുടെ, അതായത് പ്ലസ് ടുവിന്റെ മാർക്ക് ലിസ്റ്റ് കൊടുത്ത് ബി എസ് സിക്ക് കയറാം, എം ബി ബി എസിന് കയറാം, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിനെ തിരുത്തിയിട്ട് പുതിയ അശോക മാർക്ക് ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പണ്ട് പ്രീ ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റ് തിരുത്തി പുതിയ മാർക്ക് ലിസ്റ്റ് എഴുതി കൊടുക്കും. അതുകൊണ്ട് കാണിച്ച് എം ബി ബി എസിന് പലരും കയറിപ്പോയി, പലരും ഡോക്ടർമാരായി. അങ്ങനെ അങ്ങനെ പുതിയ വാച്ചവനൊക്കെ പോയി തിരുത്തി നല്ല മാർക്കെന്ന് കാണിച്ച് ഈ ഇതിന് പകരം പുതിയ മാർക്ക് ലിസ്റ്റ് വെളിയിൽ നിന്നുണ്ടാക്കി അതുകൊണ്ട് സമർപ്പിച്ച് എം ബി ബി എസിന് കയറി. അത് കഴിഞ്ഞ് ഡോക്ടർമാരായി പുറത്ത്. അത് അത് ആ കേസ് കുറേ അതിന്റെ പുറകെ പോയിട്ട് ഡോക്ടറായവരെ വരെ പിടിച്ച് വെളിയിലാക്കി കേസെടുത്തു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇടപെടുമെങ്കിൽ ഇത് ഈ സാധനം ചോർന്നിരിക്കുകയും ചെയ്യും. സാറന്മാരാണെങ്കിലും ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും ആൾക്കാരാണ് ഇടപെടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ ചോരും. അതുപോലെ ഈ എല്ലാ എല്ലാ രക്ഷിതാക്കൾക്കും ഭയങ്കര ധൃതിയാണ്, എങ്ങനെയെങ്കിലും കുട്ടിയെ ഡോക്ടറാക്കാം എന്ന് പറഞ്ഞാണ് ഇവർ അന്തം വിട്ട് നടക്കുന്നത്, എഞ്ചിനീയറാക്കാം അങ്ങനെ പറഞ്ഞിട്ടാണ്. അതുപോലെ എം ഡിക്കും. അപ്പോൾ ഇതിനെ മുതലെടുക്കാനായിട്ട് പല ട്യൂഷൻ സെൻറ്ററുകളും മാക്സിമം അവർ പൈസ ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്ക് കോടിക്കണക്ക് രൂപയാണ് ഫീസ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പഠിക്കുന്ന പിള്ളേർക്ക് നൂറിൽ നൂറ് ശതമാനവും കിട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്യണമെങ്കിൽ ഒരു ഷോർട്ട് കട്ടെന്ന് പറഞ്ഞാൽ ഇതേപോലെ എവിടെ നിന്നെങ്കിലും മാർക്ക് ലിസ്റ്റ് ഈ കിട്ടുന്ന ലക്ഷങ്ങളിൽ നിന്ന് കോടികളിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ കൊടുത്ത് മാർക്ക് ലിസ്റ്റ് ഒപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ പഠിക്കുന്ന പിള്ളേരെല്ലാം ഫൂളാവുകയല്ലേ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പഠിക്കുന്ന നല്ല പഠിച്ച് എഴുതുന്നവരൊക്കെ എന്താ എന്തുമാത്രം വെറും വെറും ഫൂളാവുന്നത്. നമ്മുടെ ഇവിടുത്തെ ഇലക്ഷൻ പരിപാടി പോലെ തന്നെയാണ് ഈ സാധനം. അപ്പോൾ ഇതിനൊരു എന്തെങ്കിലും ഒരു നല്ല ശാശ്വതമായ പരിഹാരം വരണം. അതിനൊരു പരിപാടി എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ആൾക്കാരെ ഒന്നും ഇടപെടിപ്പിക്കരുത്. ഒരു ഒന്ന് രണ്ട് ലക്ഷം ക്വസ്റ്റ്യൻ കമ്പ്യൂട്ടറിലോട്ട് ഫീഡ് ചെയ്യുക. കമ്പ്യൂട്ടറിലോട്ട് ഫീഡ് ചെയ്തതിന് ശേഷം രണ്ട് ലക്ഷം ക്വസ്റ്റ്യൻ ഫീഡ് ചെയ്യുക. എന്നിട്ട് കമ്പ്യൂട്ടർ റാൻഡമായിട്ട് സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തിട്ട് ഇത് വെളിയിൽ വിടുന്നത് മിനിസ്റ്ററുടെ കീഴിൽ, കേന്ദ്ര മിനിസ്റ്റർ, വിദ്യാഭ്യാസ മിനിസ്റ്ററുടെ കീഴിൽ തന്നെ ഓപ്പൺ ചെയ്ത് വെളിയിൽ വിടണം. ആ സ്പോട്ടിൽ തന്നെ ഈ റാൻഡം സെലക്ഷൻ അത് ആ സ്പോട്ടിൽ തന്നെ ഈ എക്സാം ഹാളിൽ ഇത് വലിയ സ്ക്രീനിൽ എഴുതി കാണിക്കുകയോ അല്ലെങ്കിൽ അവരവരുടെ ലാപ്ടോപ്പിനകത്ത് എഴുതി കാണിക്കുകയോ ചെയ്യും.
അല്ലെങ്കിൽ വലിയ സ്ക്രീനാണ് നല്ലത്. വലിയ സ്ക്രീൻ വെച്ചിട്ട് അതിനകത്ത് ഇൻവിജിലേറ്റർ വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് നോക്കുക. പത്ത് സ്ക്രീൻ പത്ത് ക്വസ്റ്റ്യൻ വരും. പത്ത് ക്വസ്റ്റ്യൻ പത്ത് മിനിറ്റിനകത്ത് ചെയ്യണം. അപ്പോൾ അത് മായും, അടുത്ത വരും, അങ്ങനെ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴും തന്നെ മാർക്കും കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് ഏറ്റവും നല്ല മെത്തേഡോളജി. ഇപ്പം നെറ്റിൽ കൂടെ, ഇൻ്റർനെറ്റിൽ കൂടെ ഇപ്പോൾ ഒരു ഒരു മെയിൻ കമ്പ്യൂട്ടർ സെൻറ്റർ കമ്പ്യൂട്ടറിലൂടെ ഒരു രണ്ട് ലക്ഷം ക്വസ്റ്റ്യൻസ് റാൻഡത്തിന് ഇട്ട് കൊടുക്കുക. അത് റാൻഡമായിട്ട് സെലക്ട് ചെയ്യും. റാൻഡം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പരീക്ഷയുടെ അന്ന് അപ്പോഴ് തന്നെ അത് റാൻഡം ഒരു സെക്കൻഡ് മതിയല്ലോ, ആ അപ്പോഴ് തന്നെ അത് സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തിട്ട് എല്ലാ സെൻറ്റേഴ്സിലോട്ടും കൊടുക്കും. കൊടുക്കുമ്പോൾ അവിടെ ഇരുന്ന് അവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ അവിടെ അവരുടെ I D പ്രൂഫും മറ്റേതെല്ലാം കൂടെ വെച്ച് കയറിയ വിദ്യാർത്ഥികൾ അതിൽ നോക്കും. നോക്കിയതിന് ശേഷം ക്വസ്റ്റ്യൻസ് പത്ത് ക്വസ്റ്റ്യൻസിന് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് അത് എഴുതി കാണിക്കും, അതങ്ങ് മാഞ്ഞു പോകും. അടുത്ത് വരും അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ. അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ലൊരു ശതമാനം ഇതുപോലത്തെ ചോർച്ച ഒഴിവാക്കാൻ പറ്റും. അപ്പോഴും തന്നെ റിസൾട്ടും കിട്ടും. അതായത് ഇപ്പം നിങ്ങൾ നൂറ് ക്വസ്റ്റ്യൻ ചെയ്തു, അമ്പത് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അമ്പത് ക്വസ്റ്റ്യൻ റോങ് എഴുതി കഴിഞ്ഞാൽ സീറോ മാർക്ക്, നെഗറ്റീവ് മാർക്ക് കൂടെ ചേർത്തിട്ടാണ്. നിങ്ങൾ എഴുപത് എഴുതി ഇരുപതെണ്ണം തെറ്റാണെങ്കിൽ അമ്പത് മാർക്ക് അപ്പോഴും തന്നെ കിട്ടും. അപ്പോഴും തന്നെ ഇമ്മീഡിയറ്റ്ലി ആരാണ് ഫസ്റ്റ് റാങ്ക് വരുന്നത്, എത്ര ഫസ്റ്റ് റാങ്ക് ഉണ്ട്, എവിടെ നിന്നെല്ലാം വന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത് ചോരുന്നതിന് ഒരു മാർഗവും ഇല്ല എന്നാലും. കാരണം അഥവാ നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻസ് ഈ ഒരു ലക്ഷം തന്നെ ചോർന്നാൽ അത് അത് അതെടുത്തിട്ട് പഠിച്ചിട്ട് എഴുതുന്നവൻ എന്തായാലും കിട്ടേണ്ടതാണ്. അവൻ വാങ്ങിച്ചാലും ഇല്ലെങ്കിലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു ലക്ഷം ക്വസ്റ്റ്യൻ്റെ ആൻസർ പഠിച്ചിരിക്കുന്നവൻ തീർച്ചയായിട്ടും ഡോക്ടറാവാൻ യോഗ്യത തന്നെയാണ്. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ യു പി എസ് സി ഘടകങ്ങളൊക്കെ ജയിക്കാനും യോഗ്യനാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ്, ഒന്നോ രണ്ടോ ലക്ഷം ക്വസ്റ്റ്യൻസ് കമ്പ്യൂട്ടറിൽ പിടിക്കുക, റാൻഡം സെലക്ട് ചെയ്യുക. റാൻഡം സെലക്ട് ചെയ്തിട്ട് അപ്പോഴും തന്നെ വലിയൊരു സ്ക്രീനിൽ എക്സാം ഹാളിൽ എഴുതി കാണിക്കുക. പത്ത് ക്വസ്റ്റ്യൻസ് വരും. ഈ പത്ത് ക്വസ്റ്റ്യൻസ് കൊണ്ട് ഇപ്പോൾ സേ അഞ്ച് മാർ അഞ്ച് മിനിറ്റ് കൊണ്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. ആൻസർ ചെയ്യുന്നതിന് കമ്പ്യൂട്ടറിൽ കൂടെ തന്നെ അവരുടെ ഈ അവരുടെ അവർക്ക് കൊടുത്തിരിക്കുന്ന നമ്പറും കോഡും എല്ലാത്തിനകത്തും കൂടെ ചേർത്ത് അപ്പോഴും തന്നെ ആൻസർ ചെയ്ത് വിടുക. അത് കഴിഞ്ഞ് അടുത്ത ക്വസ്റ്റ്യൻ പത്ത് ക്വസ്റ്റ്യൻ അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ടൈം തീരുമ്പോൾ തീരും. സ്പീഡിൽ ഒരു തുണ്ട് വയ്ക്കാനോ ഒന്ന് ഒന്നിന് സമയം കിട്ടില്ല. കാരണം ഇത് കാണിച്ച് അത് മാഞ്ഞു പോവുകയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ചെയ്യാമെന്നുള്ള മാ അറിയാമെന്നുള്ളവർ നന്നായിട്ട് ചെയ്യും, അല്ലാത്തവൻ ചെയ്യില്ല. അതോടുകൂടി അപ്പോഴും തന്നെ ഇത് സ്വന്തം കമ്പ്യൂട്ടർ ആണെങ്കിലും മതി, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അതിൽ തന്നെ ആൻസർ ചെയ്യാനുള്ളൊരു മെത്തേഡും നോക്കണം. അപ്പോൾ അങ്ങ് അതോടുകൂടി ഉറപ്പായിട്ട് തീർച്ചയായിട്ടും കറക്റ്റായിട്ട് അറിയാമെന്നുള്ളവർ മാത്രമേ കയറി വരുള്ളൂ, പഠിക്കുന്ന പിള്ളേർ മാത്രമേ കയറി വരുള്ളൂ. അതാണ് ഇതിനൊരു പരിഹാരം.
അല്ലാതെ ഇപ്പോൾ എന്ത് അതുപോലെ തന്നെ യു പി എസ് സി പരീക്ഷകളാണെങ്കിലും എല്ലാം ഇതുപോലെ ആക്കണം. കാരണം ഇതിൻ്റെയൊക്കെ പരീക്ഷകൾ ഇതിൻ്റെ ഒരു ബെൽറ്റുണ്ട്. ഈ ഇപ്പം തന്നെ ഈ I A S I P S എല്ലാം കിട്ടുന്നതെല്ലാം മുമ്പ് അത് പഠിച്ച് ഇറങ്ങി അതിൽ നിന്ന് തന്നെ ഉള്ള ആൾക്കാർ നടത്തുന്ന സ്ഥാപനങ്ങൾ ഇതാണ്. ഇവർക്ക് ഇതിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും അറിയായിരിക്കും, നല്ലതും അറിയായിരിക്കും, കള്ളത്തരങ്ങളും അറിയായിരിക്കും. അവർ തന്നെ ഇതിനകത്ത് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് ഇവർക്ക് കൊടുത്ത് അവിടെ നിന്ന് തന്നെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പേര് I A എസിനും I P എസിനും അങ്ങനത്തെ പരിപാടിക്കെല്ലാം കയറുന്നത്. പഠിച്ചു കയറുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിനൊരു പരിഹാരം. യഥാർത്ഥത്തിൽ ആക്ച്വലി ആരെയും കൊണ്ട് തൊടിയിപ്പിക്കരുത്. അതുപോലെ തന്നെ ഈ ഇത് റിലീസ് ചെയ്യുന്നത് മിനിസ്റ്റർ തന്നെ റിലീസ് ചെയ്യണം, കേന്ദ്ര മിനിസ്റ്റർ. അപ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അയാളുടെ പുറത്ത് നമുക്കെല്ലാം ചാർജ് ചെയ്യാൻ പറ്റും. അല്ല ഇത് ആരാണ് എന്താണ് അവിടെ ഇരിക്കുന്ന ഒരു ലോക്കൽ ക്ലാർക്കിനെ സസ്പെൻഡ് ചെയ്തിട്ടൊന്നും ഒരർത്ഥവുമില്ല, പിന്നെ ഇതുപോലെ നടക്കും. കാരണം ഇത് ലാർജ് സ്കെയിലിൽ പൈസ വരുന്നതാണ്, കോടിക്കണക്കിന് രൂപ പൈസ വരുന്നതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മാർഗം. പഠിക്കുന്ന പിള്ളേർ ഇത് കണ്ടില്ലേ, അറുപത്തഞ്ച് പേർക്കൊക്കെ റാങ്ക് വരിക എന്ന് ഒന്നിച്ച് റാങ്ക് വരിക കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം. അങ്ങനെ ഇവരെ എല്ലാം ഇത്രയ്ക്കും പഠിക്കുന്ന അതുപോലെ രണ്ടാമത് ആയിരത്തഞ്ഞൂറ് പേർക്ക് റീ കൊടുത്തപ്പം അതിൽ എണ്ണൂറ് പേരെ കണ്ടാ വന്നിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ളവനറിയാൻ വന്നാൽ എഴുതി കഴിഞ്ഞാൽ പൂജ്യം കിട്ടുള്ളൂ. അതായത് നൂറ് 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 മാർക്ക് വാങ്ങിച്ചവൻ രണ്ടാമതിങ്ങനെ പോയി എഴുതി കഴിയുമ്പോഴത്തേക്ക് അവന് പൂജ്യമായിരിക്കും കിട്ടുന്നത്. അപ്പം തന്നെ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും കുറേ പേര് വരാത്തത്. അതുപോലെ ഈ ഇത് ഇങ്ങനെ വാങ്ങിച്ച് ക്വസ്റ്റ്യൻ വാങ്ങിച്ച് എഴുതുന്ന പിള്ളേരെ ഡിബാർ ചെയ്യണം, അവരുടെ അച്ഛനെയും അമ്മയെ അറസ്റ്റ് ചെയ്യണം. അവർക്ക് ഇതിന് വേണ്ടിയിട്ട് ബാക്കിൽ നടന്ന് പൈസ കൊടുത്ത് ഇല്ലീഗലായിട്ട് കയറി ഇവരുടെ പേർത്തും കേസെടുക്കണം. പക്ഷേ ഇത് നമ്മൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഡയറക്റ്റായിട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്ത് ചെയ്യുമെങ്കിൽ ഈ പ്രോബ്ലം ഒന്നും വരില്ല. ഇപ്പോൾ ഇപ്പോൾ പല ഫോറിൻ ജോലികൾക്കുള്ള ഇൻ്റർവ്യൂ ഇതുപോലെയാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഓൺലൈൻ വരും, പോയൊന്നും വേണ്ട, ഇവിടെ ഓൺലൈൻ വരും. അവിടെ ഒരു പിന്നെ നല്ല വിദഗ്ധനായിട്ടൊരാളിരിക്കും, അയാൾ സംസാരിക്കും. അയാൾക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇവന് ഉത്തരം പറയുമ്പോഴേ അറിയാം ഇവന് പണി അറിയാമോ, ഇവന് ഡിഗ്രി ഉണ്ടാകുന്നു. പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ പിന്നെ ചോദിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം എൻ്റെ അടുത്ത് ഒരു മെഡിക്കൽ ഇൻ്റർവ്യൂവിന് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരാളുടെ ചോദിക്കുമ്പോഴേ അറിയാം ഇവയാൾക്ക് എന്തൊക്കെ അറിയാം, എന്തൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങളെന്നൊക്കെ എനിക്ക് അപ്പോഴേ മനസ്സിലാവും. അവന് ഡിഗ്രി ഉണ്ടോ ഇല്ലേ എന്നൊക്കെ പിന്നെ നോക്കിയാൽ മാത്രം മതിയാവും. അതേപോലെ ഈ സാധനങ്ങൾ ഇത് ഇതുപോലെ ഈ എല്ലാ ഓൺലൈൻ വെളിയിലുള്ള ഓൺലൈൻ എല്ലാം ഇപ്പം അങ്ങനെയാണ്. ഡിഗ്രിയൊക്കെ നിങ്ങൾ പിന്നെ ഡിഗ്രിയൊക്കെ വേണം, എല്ലാം സന്ധ്യ ശരിയാണ്, പക്ഷേ കാര്യം അറിയുമെന്ന് വ്യക്തമായിട്ട് വിളിച്ചു ചോദിക്കും. അതുപോലെ ഈ I C ഡബ്ല്യുടെയും സി എയുടെയും എല്ലാം പരീക്ഷകൾ ഈ രീതിയിലോട്ട് മാറ്റണം. മാറ്റിയാൽ മാത്രമേ ഇതിനൊരു സുതാര്യത വരൂ. യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ട് പഠിക്കുന്ന പിള്ളേർ കയറി വരുള്ളൂ. ബാക്കിയെല്ലാം ഇത് ചുമ്മാ തട്ടിക്കൂട്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നതാണ്. അപ്പം എല്ലാം കമ്പ്യൂട്ടറൈസ് ആക്കുക, എല്ലാം കമ്പ്യൂട്ടറൈസ് ആക്കുകയാണല്ലോ. ഇപ്പം വിമാന ലാൻഡിങ് വരെ ചുമ്മാ പൈലറ്റ് അവിടെ ഇരുന്നാൽ മതി, തന്നെത്താനായിട്ട് ലാൻഡ് ചെയ്ത് താഴെ. കാരണം ആരുടെയും അവർ അയാളെക്കാളും നൂറ് ഇരട്ടി കൃത്യതയിലാണ് ആ ഇത് ഈ കമ്പ്യൂട്ടർ ഇതിനെ തറയിൽ ലാൻഡ് ചെയ്യിപ്പിക്കുന്നത്. അതേപോലെ ഇതും ഇതുപോലെ കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം ക്വസ്റ്റ്യൻ കമ്പ്യൂട്ടറിലോട്ട് ഫീഡ് ചെയ്യുക. അതിൽ റാൻഡം അപ്പോഴപ്പോഴും ആ ക്വസ്റ്റ്യൻസ് മാറ്റണം. രണ്ട് ലക്ഷം അത് ഫീഡ്, അത് റാൻഡം സെലക്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് എക്സാം സൈറ്റിൽ പോവുക, വലിയ സ്ക്രീനിൽ എഴുതി കാണിക്കുക, നോക്കിക്കൊണ്ടിരിക്കുന്നവർ അപ്പോഴും തന്നെ ആൻസർ ചെയ്യുക. കമ്പ്യൂട്ടർ തന്നെ അവരുടെ തന്നെ കയറി ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്തിട്ട് അവരുടെ നമ്മൾ ആ സൈറ്റ് അവരുടെ കമ്പ്യൂട്ടറിൻ്റെ സൈറ്റിൽ തന്നെ കയറി അപ്പോഴും തന്നെ കയറി ഉത്തരം എഴുതുക. ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾമാറാട്ടം ഒന്നും നടക്കാറില്ല. കൂടെ ഉള്ള പിള്ളേർ പറഞ്ഞു കൊടുക്കും, ഇത് ആളല്ല, ഈ കുട്ടി ആളല്ല, വേറെ ആളെന്ന് പറഞ്ഞു കൊടുക്കും. അതും പറ്റൂല. അപ്പോൾ അതൊന്നും പ്രാക്ടിക്കലി അതൊന്നും നടക്കൂല. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ്, ഏറ്റവും ലാഭവും. പേപ്പർലെസ് ആണ്, യാതൊരുവിധ പ്രശ്നവും വരില്ല, ഒരു പേപ്പറിൻ്റെ ഒരു ആവശ്യവുമില്ല. മറ്റേത് ഇത് എല്ലാത്തിനകത്തും കള്ളത്തരം കാണിക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ടാവും. പൈസ കിട്ടുന്ന ഇടപാടാണ്, എല്ലാം എന്ത് വേണോ പേപ്പർ മാറ്റാം, ആൾ എന്ത് വേണോ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഒരു മെത്തേഡോളജി തീർച്ചയായിട്ടും ആലോചിക്കണം. എല്ലാ എല്ലാ പരീക്ഷകൾക്കും ഇതുപോലത്തെ ആക്കണം. നമ്മുടെ ഈ ഇതുപോലെ ഇലക്ഷനും ഇതുപോലെ മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആക്കി ഡയറക്റ്റായിട്ട് കയറുക എന്നുള്ളതാണ്. അത് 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 അതാണ് ഇതിനൊരു പരിഹാരം. ഇതും ഇങ്ങനെ തന്നെ ആക്കണം. കൂടുതൽ ഇതുപോലെ എടുക്കുക, റാൻഡം രണ്ടോ മൂന്നോ ലക്ഷം രൂപ ക്വസ്റ്റ്യൻ ഫീഡ് ചെയ്യുക, കമ്പ്യൂട്ടർ സെലക്ട് ചെയ്യും, ഓൺലൈൻ കൊടുക്കും, വലിയ സ്ക്രീനിൽ എഴുതി കാണിക്കും. നമ്മൾ ഓരോരുത്തരും അവരവരുടെ കമ്പ്യൂട്ടർ സൈറ്റിൽ തന്നെ, അവിടുത്തെ സൈറ്റിൽ തന്നെ നമ്മൾ ലോഗിൻ ചെയ്ത് കയറും. അപ്പോഴും തന്നെ നമ്മളിതിന് ഉത്തരം എഴുതിക്കൊണ്ടിരിക്കും. ഇമ്മീഡിയറ്റ്ലി റിസൾട്ട് വരും. പിന്നെ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേ നിങ്ങൾ നൂറ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു, എഴുപതെണ്ണം ശരി, ഇരുപതെണ്ണം മുപ്പതെണ്ണം തെറ്റ്, നിങ്ങളുടെ മാർക്ക് നാൽപ്പത്, ആ പിടിച്ചു, തീർന്നു സംഭവം. നാലിൻ്റെ അന്ന് അടുത്ത ജസ്റ്റ് അന്ന് തന്നെ റാങ്ക് കാര്യം ഒക്കെ ചെയ്യാം, എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. ഇത് തന്നെ അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് എല്ലാ മെഡിക്കൽ കോളേജുകളിലും കൊടുക്കാനും പറ്റും അവിടെ നിന്ന് തന്നെ. അപ്പോൾ ഇവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാനും എളുപ്പമാണ്. ഇങ്ങനെ ഇത് ഫുള്ളി ഇലക്ട്രോണൈസ്ഡ് ആക്കി ആക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് മനുഷ്യൻ്റെ ഇൻ്റർഫറൻസ് കുറഞ്ഞാൽ മാത്രമേ പൈസ എന്ന് പറയും ഇത് നല്ല രീതിയിൽ പോവുള്ളൂ, പൈസ വാങ്ങിക്കാതിരിക്കാൻ പറ്റുള്ളൂ. പഠിക്കുന്ന യഥാർത്ഥത്തിൽ പഠിക്കുന്നവന് നല്ല ആറ്റിറ്റ്യൂഡുള്ളവന് നല്ല ആ ഡോക്ടർ പ്രൊഫഷൻ മെഡിക്കൽ പ്രൊഫഷനിലോട്ട് പോകണമെന്ന് ആപ്റ്റിറ്റ്യൂഡുള്ളവർക്കെല്ലാം ചെല്ലണമെങ്കിൽ ഇത് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. വേറെ ഏത് രീതിയിൽ ചെയ്താലും ഇതേ പ്രശ്നങ്ങളൊക്കെ പണ്ട് വരും. പണ്ട് അശോക മാർക്ക് ലിസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ പലരും മറന്നുപോയി കാണും. അതായത് പ്ലസ് ടു പ്രീ ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റ് തിരുത്തും. അതായത് അവൻ പൂജ്യം മാച്ചായിരിക്കും, പൂജ്യം മാച്ച് അവൻ നേരെ പോയി മാർക്ക് ലിസ്റ്റ് തിരുത്തി എല്ലാത്തിനും എൺപത് എൺപത്തിരണ്ട് ശതമാനം വെച്ച് എഴുതി വായിച്ച് പുതിയ മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കി ആ മാർക്ക് ലിസ്റ്റ് നേരെ കൊണ്ടുവന്ന് എം ബി ബി എസിന് കൊണ്ട് കൊടുക്കും, അവിടെ മെഡിക്കൽ കോളേജിൽ കൊടുക്കും. അത് വെച്ച് കയറി അവൻ doctor M S M doctor എല്ലാം ആയവരൊക്കെ ഒരുപാട് പേരുണ്ട്, കുറേ പേരൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാണ് പ്രശ്നം. അപ്പോൾ ഇതിനേക്കാളും നല്ല ഏറ്റവും നല്ല പരിപാടി ഇത് തന്നെയാണ്. പല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈൻ വെളിയിലെ സ്ഥാപനങ്ങളെല്ലാം ചെയ്യുന്ന അങ്ങനെയാണ്. ഇപ്പം ഞാൻ തന്നെ എനിക്കിവിടെ ഒരു സ്ഥാപനം ആവശ്യമുണ്ട്, കൂടെ ഇരിക്കുന്ന ആളാണ് ഡോക്ടറാണ് ആവശ്യമുണ്ട്. ഞാൻ ഇതുപോലെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻ അവനോട് ചോദിക്കുമ്പോഴേ അറിയാൻ പറ്റും ഇത് അയാൾ കറക്റ്റ് ആപ്റ്റാണോ അല്ലേ. പിന്നെ അയാൾ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് മെഡിക്കൽ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ കൊണ്ട് ലൈസൻസ് കൊണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അത് അതുപോലെയാണ് ഈ സാധനം. ഇതുപോലെ ആക്കുക, അങ്ങനെ തന്നെ ചെയ്യുക. ഏറ്റവും നല്ല മെത്തേഡോളജി അതാണ്. അപ്പോൾ ഇതൊന്നും തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മിനിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പറയണം. പറഞ്ഞിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ഞാൻ നേരത്തെ ഒരു ചെയ്തിട്ടുള്ളതാണ്, എം ബി ബി എസ്, ആയുർവേദം, ഹോമിയോ, യുനാനി എന്നൊന്നും തിരിക്കാതെ ബേസിക്കായിട്ട് എല്ലാ ഡോക്ടേഴ്സിനെയും എല്ലാവരെയും എം ബി ബി എസ് തന്നെ പഠിപ്പിക്കണം. പഠിപ്പിച്ചതിന് ശേഷം ബേസിക്കായിട്ട് എം ബി ബി എസ് പഠിപ്പിക്കണം. അത് കഴിഞ്ഞ് എം ഡിക്ക് പോകുമ്പോൾ ഹോമിയോ, ആയുർവേദം, യുനാനി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമുള്ളവർ അത് എടുക്കുക, ഇല്ലാത്തവർ വേണ്ട, പഴയ അത് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് എല്ലാവർക്കും ഒരേ സ്റ്റാൻഡേർഡ് വരും. അതുപോലെ തന്നെ എല്ലാ ജി എമർജൻസി ട്രീറ്റ്മെൻറ്റ്സും എല്ലാം മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പ- പല ക്രോണിക് പഴക്കമുള്ള അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയുർവേദം, ഹോമിയോ എല്ലാം നല്ലതാണ്. അങ്ങനെ അതൊന്നും ആക്കി കഴിഞ്ഞാൽ അത് കോളേജുകൾക്ക് നല്ലതാണ്, ലെക്ചേഴ്സിനും നല്ലതാണ്, ആം, സാറന്മാർക്കും നല്ല, കുട്ടികൾക്കും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണത്. അപ്പോൾ ബേസിക്കായിട്ട് എല്ലാ കോളേജുകളും, ആയുർവേദ കോളേജോ ഹോമിയോ കോളേജ്, യുനാനി കോളേജൊന്നും പറഞ്ഞ് തിരിക്കാതെ, നാച്ചുറോപ്പതി എന്നും പറഞ്ഞ് തിരിക്കാതെ എല്ലാം എം ബി ബി എസ് ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എം ഡിക്ക് പോകുമ്പോൾ അതേ കോളേജുകളിൽ ഇതേപോലെ ആയുർവേദം എം ഡി, അല്ല അലോപ്പതി, അല്ല യുനാനി എം ഡി അങ്ങനെ പറഞ്ഞ് കൊടുക്കണം. അതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും minimum M B B S എടുത്തിരിക്കണം ഡോക്ടറാവാൻ. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ അങ്ങനെ ഒന്ന് ചെയ്യണം. ഇത് ആരെങ്കിലും ഒന്ന് നോട്ടിഫൈ ചെയ്യാൻ കുറേ പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കൊടുത്ത് അതുകൊണ്ട് ആ, ഇതുപോലെ ആ, ഇവർക്ക് ഈ അങ്ങനെ വേണം ഇനി ഇനി മെഡിക്കൽ ഫീൽഡ് വികസിക്കാനെന്നാണ് നല്ലത്. അത് എല്ലാവർക്കും കോളേജസിനും എല്ലാം നല്ലതാണ്. കൂടുതൽ ലെക്ചർ പോസ്റ്റ് കിട്ടും, കൂടുതൽ പിള്ളേർക്ക് പഠിക്കാൻ പറ്റും, ആൾക്കാർക്ക് നാട്ടുകാർക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ ആ രീതിയിലൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.